ഒന്ന് നിങ്ങളെന്താ നേരത്തെ മുങ്ങിയതാ സ്കൂളിൽ നിന്ന്?
അല്ല.
ഏ, സ്കൂളിൽ നിന്ന് നേരത്തെ മുങ്ങി നിങ്ങൾ?
ഇല്ലല്ലോ.
അല്ല, നിങ്ങളെന്താ പഠിപ്പിക്കുന്നത് സ്കൂളിൽ നിന്ന്?
ഞാൻ എ ഓഫീസിൽ പോയി.
ഏ, ഞങ്ങൾ വരുന്നതെന്ന് പറഞ്ഞോണ്ട് മുങ്ങിയതാ?
അല്ല.
ഏ, പിന്നെ നിങ്ങൾ ഞങ്ങളവിടെ നിങ്ങൾ ഉച്ചയ്ക്ക് പോയി എന്ന് പറഞ്ഞ്
അല്ല, ഞാനിന്ന് സാറോട് ചോദിച്ചിട്ട് പോയല്ലേ.
ചോദിച്ചു പോയാന്നാ? നിങ്ങൾ അവിടെ എന്താ പ്രശ്നം എന്താ പ്രശ്നം അറിയോ അവിടെ എന്റെ?
ഇല്ല.
ഏ, ഒന്നും അറിയില്ല?
ഇല്ല.
എന്ത് ഇഷ്യൂ അറിയില്ല?
എന്നാ ബസ് ഡ്യൂട്ടിയാ?
ഏ,
ബസ് ഡ്യൂട്ടി എന്റെ കഴിഞ്ഞാണല്ലോ.
ബസ് ഡ്യൂട്ടി എങ്ങനെ കഴിയുക നിങ്ങളെ? നിങ്ങൾ നേരത്തെ മുങ്ങി എന്തിനാ?
വീഡിയോ എടുക്കുന്നത്.
ഏ, അഡ്വാൻസ് ഹാപ്പി birthday.
ഓ, പേടിപ്പിച്ചല്ലേ. ഞാൻ വിചാരിക്കുന്നു ഇതെന്താ പെട്ടെന്ന് വിളിച്ച വന്നേ.
ഇതാ Advance happy birthday.
School പറഞ്ഞ് ഞങ്ങക്ക് നാളെ പണി കിട്ടുമല്ലോ.
എന്ത്? ഇല്ല ഇല്ല, advance happy birthday.
Okay.
ഹസ്ബൻഡോടെന്താ പറയല്ലേ?
നല്ലന്നെ പേടിപ്പിച്ചാനി.
ഏ, പേടിച്ചാ? ഏ, പേടിച്ചില്ലേ?
നല്ലോണം പേടിച്ച് വിചാരിക്കുന്നല്ലോ ഇതെല്ലാം കൂടി ചൊക്കിലുള്ള ആളാളി.
ടീച്ചറാ? ഏ, അത് പറഞ്ഞേക്ക്, അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ പറ.
ആ ഇതാ അനിപ്പോ
പറ, നാളെ സ്കൂളിൽ പോയി പറയണേ.
അല്ലോ ഫ്ലാഷാക്കല്ലേ. എന്നാ.
നോക്കാം, ശരി.